പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. നമുക്ക് തന്ന ഈ മഹനീയ നിമിഷങ്ങളെ ഓർത്ത് ഈശോനാഥന് നന്ദി പറയാം. മറ്റൊരു സുദിനം കൂടി നമുക്ക് ഈശോനാഥൻ നൽകിയല്ലോ. ഇന്നലെ ഉണ്ടായിരുന്ന പലരും ഇന്നില്ല എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. കാരണം അവരിൽ പലരും ഈ ലോകത്തു നിന്നും യാത്രയായിരിക്കുന്നു. പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ പൂർണ്ണമായും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രയിലും പ്രവൃത്തിയിലും അങ്ങ് കൂട്ടായിരിക്കണമേ. അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് യാതൊന്നിനെയും ഭയപ്പെടേണ്ട. നിന്റെ ദൈവമായ കർത്താവ്, വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട് എന്നരുൾ ചെയ്ത നാഥ, ഞങ്ങൾ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് പിടിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ തീർച്ചയായും വിശ്വസിക്കുന്നു, അങ്ങ് ഞങ്ങളുടെ മധ്യേയുണ്ട്. ഞങ്ങളുടെ ഓരോ ചലനങ്ങളും അങ്ങറിയുന്നു. അങ്ങറിയാതെ ഒരു ഇല പോലും കൊഴിയുന്നില്ല എന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓ പരിശുദ്ധ പിതാവേ, ഞങ്ങളെ കാത്തുപാലിക്കുവാൻ അങ്ങയുടെ മാലാഖ കൂട്ടത്തെ ഞങ്ങൾക്കൊപ്പം അയക്കണമേ. ഓ എന്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നിമിഷങ്ങൾ ഈശോനാഥനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒന്നിച്ചു കൂടിയാൽ അവർക്ക് മധ്യേ ഞാനുണ്ടായിരിക്കും എന്നരുൾ ചെയ്ത നാഥ, ഞങ്ങളുടെ മധ്യേ അങ്ങുണ്ടെന്ന് ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു, അതേറ്റു പറയുന്നു. Praise the Lord. Hallelujah, hallelujah. ഞങ്ങളുടെ ജീവിതയാത്രയിൽ ഇത്രയും വരെ അവിടുന്ന് ഞങ്ങളെ സമർത്ഥമായി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, പുകഴ്ത്തുന്നു. ഞങ്ങൾ അനേകം കുറവുകളുള്ള വ്യക്തികളാണ്. എങ്കിലും അവിടുത്തെ പരിപാലനയിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നുവല്ലോ. അതിനായി ഈ പുലർക്കാലം ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. ദിവസത്തിന്റെ ആദ്യ നിമിഷങ്ങൾ തന്നെ ഞങ്ങൾ അങ്ങേക്കായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ ജീവിതയാത്രയിൽ അങ്ങയെ ഞങ്ങൾ ഹൃദയത്തിലേക്ക്, മനസ്സിലേക്ക്, ഞങ്ങളുടെ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ഞങ്ങൾ അങ്ങയുടെ സംരക്ഷണത്തിൽ നയിക്കപ്പെടണമേ. പാപസാഹചര്യങ്ങളിൽ അകപ്പെടാതെ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾക്ക് ശക്തി പകരുന്നു. തിന്മകളിൽ നിന്ന് ഓടിയകലുവാൻ അങ്ങ് ഞങ്ങളെ കൂട്ടായി വഴി നടത്തുമ്പോൾ ഞങ്ങൾ ആട്ടിടയനാൽ ആട്ടിൻ പറ്റത്തെ നയിക്കപ്പെടുന്നത് പോലെ ഞങ്ങളെ പരിശുദ്ധ പിതാവേ ഏറ്റെടുക്കണമേ. കൂട്ടത്തിൽ നിന്ന് ഒരാട് വഴിതെറ്റിപ്പോയാൽ മറ്റുള്ളവയെ വിട്ട് വഴിതെറ്റിയ ആട്ടിൻകുട്ടിയെ തിരയുവാൻ സന്മനസ്സ് കാണിക്കുന്ന ആട്ടിടയന്റെ മനസ്സ് ഞങ്ങൾ ഓർക്കുന്നു.
തീർച്ചയായും അവിടുന്ന് ഞങ്ങളെ തേടി വരും എന്ന് ഞങ്ങൾ ഹൃദയത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഗ്രഹിക്കുന്നു. ഓ നല്ലവനായ ദൈവമേ, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതു കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടണ്ട, ഞാൻ നിന്നെ സഹായിക്കാം. യെശയ്യാ 41:13 എന്ന ദൈവവചനം അങ്ങ് പറഞ്ഞ വാഗ്ദാനമാണല്ലോ. അത് ഈ ദൈവവചനത്തെ ഞങ്ങൾ ധ്യാനിക്കുന്നു. അവിടുത്തെ വലതുകരം ഞങ്ങളെ താങ്ങി നടത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ ഹൃദയത്തിൽ തന്നെ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളുടെ ഓരോ വീഴ്ചകളിലും തകർച്ചകളിലും ദുഃഖദുരിതങ്ങളിലും വഴി നടത്തുന്ന ദൈവമാണ്. ഞാനാണ് വഴിയും സത്യവും പ്രകാശവും എന്നരുൾ ചെയ്ത നാഥ, ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കണമേ. ഹൃദയത്തിലെ തിന്മകളുടെ അന്ധകാര ശക്തികളെ തകർത്തെറിയണമേ. പാപ സാഹചര്യങ്ങളെ കണ്ടറിഞ്ഞ് മാറി നടക്കുവാനുള്ള മനഃശക്തി ഞങ്ങൾക്കായി നൽകുവാൻ ഞങ്ങൾ അങ്ങയുടെ അനുഗ്രഹം യാചിക്കുന്നു. നല്ല മനസ്സായി ഞങ്ങൾക്ക് അവിടുന്ന് കരുണ വർഷിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ വിചാരവികാരങ്ങളെ, പ്രവൃത്തികളെ കഴുകി വിശദീകരിക്കണമേ. ഓ ദിവ്യപ്രകാശമേ, ലോകരക്ഷക, അവിടുന്നാണ് സർവവും സൃഷ്ടിച്ച ദൈവം എന്ന് ഞങ്ങൾ ഹൃദയത്തിൽ ഏറ്റുപറയുന്നു, വിശ്വസിക്കുന്നു. അവിടുത്തെ കരുണ ഞങ്ങളിൽ വർഷിക്കണമേ. ഞങ്ങളുടെ പ്രവർത്തികളെ, ഓർമ്മശക്തിയെ, ബുദ്ധിമണ്ഡലത്തെ ജ്ഞാനത്താൽ പ്രകാശിപ്പിക്കണമേ. മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, നന്മ ചെയ്യുവാൻ ലഭിക്കുന്ന അവസരങ്ങളെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ മനസ്സിലെ ദുഷിപ്പുകളായ അഹങ്കാരം, അവിശുദ്ധി, ആത്മവഞ്ചന, ആഭിചാരം, ആത്മഹത്യാ പ്രവണത, മറ്റുള്ളവരെ വെറുക്കുന്ന പ്രകൃതം എന്നിവയെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശദീകരിക്കണമേ. തിന്മകൾ ഞങ്ങളിൽ നിന്നും വിട്ടുപോകട്ടെ. പിശാചിൻ്റെ പൈശാചിക ബന്ധനങ്ങളുടെ കെട്ടുകൾ പൊട്ടിച്ചെറിയണമേ. ആത്മാവിൻ്റെ അവിശുദ്ധമായ വിചാരവികാരങ്ങളെ തകർത്തെറിയണമേ, വിശുദ്ധീകരിക്കണമേ, പ്രകാശിപ്പിക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ ഇറങ്ങി വരണമേ. ദൈവത്തിൻ്റെ വരദാനമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ഓ പരമകാരുണ്യ ഹൃദയമേ, ഞങ്ങളിൽ വന്നു വസിക്കണമേ. Praise to you Jesus, praise you Jesus. Oh glory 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 Jesus. ഇറങ്ങി വരണമേ. ഈ നിമിഷം ഞങ്ങളെ തൊടണമേ. ഞങ്ങളുടെ പ്രാർത്ഥന മധ്യേ ഇറങ്ങി വരണമേ, ഇറങ്ങി വരണമേ, വന്നു നിറയണമേ, വന്നു നിറയണമേ പിതാവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. Praise the Lord, praise the Lord Jesus. ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ആമേൻ. പരിശുദ്ധ പിതാവേ, ഞങ്ങൾ ഇന്നേ പുലർക്കാലം അങ്ങയെ വണങ്ങുകയാണ്, മഹത്വപ്പെടുത്തുകയാണ്, ആരാധിക്കുകയാണ് അമ്മേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ യാചനകൾ അവിടുത്തെ തിരുക്കുമാരന് മുമ്പിൽ സമർപ്പിക്കുമ്പോൾ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. അമ്മേ, അവിടുത്തെ തിരുസുതൻ്റെ തിരുഹൃദയത്തോട് ഞങ്ങളുടെ യാചനകൾ ദുഃഖദുരിതങ്ങളെയും അമ്മ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മയും അവിടുത്തെ തിരുക്കുമാരനോടൊപ്പം ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വയ്ക്കുമെങ്കിൽ ഞങ്ങൾക്ക് യാതൊന്നിനെയും ഭയപ്പെടാനില്ല. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വഴിത്താരകളിൽ അവിടുത്തെ കരം ഞങ്ങളെ പിടിച്ച് വഴി നടത്തണമേ. ഒരു അമ്മ തൻ്റെ കുഞ്ഞു പൈതലിനെ എങ്ങനെയാണോ വഴി നടത്തുന്നത്, അതുപോലെ അമ്മേ, ഞങ്ങളുടെ വഴിയിൽ അവിടുന്ന് ഞങ്ങൾക്ക് ആശ്വാസമായി കൂടെ ഉണ്ടായിരിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ.